സ്ഥിരമായിട്ട് സ്ഥായി ഭാവത്തിലിരുന്നു.
അതന്നാത്ത കാര്യം മറ്റേ ആ ഡിപ്രഷൻ ലുക്ക് ഉണ്ടല്ലോ, മറ്റേ ഓംനി മിനിസ്റ്റർ ആ ലുക്ക്. അപ്പം വന്നപ്പോഴേക്കും ഞാൻ അങ്ങനെ ഇരുന്ന് നടന്നാൽ മതി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ വെറുതെ അവിടെ ക്യാമറ വെച്ചപ്പോൾ ചോദിച്ചത് മറ്റേ നീ മമ്മൂക്കയുടെ ഇങ്ങോട്ട് ചോദിക്കാൻ പറഞ്ഞു, നീ മമ്മൂക്കടുത്ത് നീ ബണ്ണും പാലും കൂടി ചോദിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നീ അത് ചോദിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നീ എങ്ങനെ ചോദിച്ചേ, സ്ക്രിപ്റ്റിലൊന്നുമില്ല. അപ്പം ഞാൻ ഇത് ചോദിച്ചിട്ടും പറഞ്ഞു അങ്ങോട്ട് ചോദിച്ചു.
ക്യൂ സ്റ്റുഡിയോയിൽ ഇന്നുള്ളത് vipin Atley. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ പുതിയ വിശേഷം നൻപകലാണ്.
അതെ അതെ,
പക്ഷേ എനിക്ക് ചേട്ടനോട് ആദ്യം ചോദിക്കേണ്ടത് ചേട്ടൻ എഴുതിയ സിനിമകളിലെ ഒരു എലമെൻറ്റിനെ കുറിച്ചാണ്.
ഓക്കെ
അത് എല്ലാ സിനിമയിലും ഒരു സറ്റയർ എലമെൻറ്റ് എല്ലാ സിനിമയിലും ചേട്ടൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അതിപ്പോൾ ബെന്നിലാണെങ്കിലും ഒരു കമ്മിങ് ഓഫ് ഏജ് ആണെങ്കിലും അതിലൊരു സറ്റയർ എലമെൻ്റ് ഉണ്ട്. പിന്നെ മ്യൂസിക്കൽ ചെയർ ഒരു സീരിയസ് സബ്ജക്റ്റാണ്, പക്ഷെ അതിലൊരു സറ്റയർ എലമെൻ്റ് ഉണ്ട്.
ഓഫ് കോഴ്സ്.
പിന്നെ ആദ്യത്തെ സിനിമ ഹോംലി മീൽസ് ഫുൾ ഒരു ഹ്യൂമർ ട്രാക്കിലാണ് പോകുന്നത്. ഈ സറ്റയർ എലമെൻറ്റ് വെക്കാൻ ഒരു കാരണം അതെന്തായിരിക്കും?
എനിക്ക് ഞാൻ പണ്ട് TV anchor ആയിരുന്നല്ലോ.
ആ
ടിവിയിൽ ആ സറ്റയർ പരിപാടി, ആൾക്കാരെ കളിയാക്കൽ പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് അന്നത്തെ സമയത്ത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ശീലമായി കൊണ്ടായിരിക്കണം പിന്നെ എന്ത് കാണുമ്പോഴും അങ്ങനെ ഒരു കോമിക് അങ്ങനെ ഐഡിയ വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
വെച്ചാൽ മനഃപൂർവ്വം അങ്ങനെ ചെയ്യണതല്ല, അങ്ങനെ അതാണ് എൻ്റെ ബേസ്. ഞാൻ പണ്ടൊരു ഇന്റർവെൽ എന്നൊരു ഷോ ചെയ്യായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീക്ക് ടൈപ്പ് കോമഡി ഷോ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അങ്ങനത്തെ ഒരു തോട്ട് വരും, എത്ര സീരിയസ് സബ്ജക്റ്റ് ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ടായിരിക്കും.
ഈ പക്ഷെ ഇപ്പോൾ സറ്റയർ എന്നുള്ളൊരു സാധനം ഷോ ചെയ്യുമ്പോഴും പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ അത് ഒരു ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗമുണ്ടല്ലോ. അതിൻ്റെ എഴുത്ത് എങ്ങനെയായിരിക്കും സറ്റയർ സ്ക്രിപ്റ്റിലേക്ക് എങ്ങനെ?
അത് ആദ്യ സമയത്ത് എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ.
ഉം.
വെച്ചാൽ ടി വിയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിനെ സറ്റയർ മാത്രമേ ചെയ്യണത്.
ഉം.
അപ്പോൾ അത് കുഴപ്പമുണ്ടായില്ല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് സിനിമയിലേക്ക് വന്നത്. സിനിമയിലേക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ സിനിമയുടെ കഥ വളരെ ഇമോഷണലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ എലമെൻറ്റ് കൂടി വേണം. അപ്പോൾ ഭയങ്കര സ്പൂഫിട്ട് ആവാനും പാടില്ല. അപ്പോൾ അത് എന്തോ അങ്ങനെ എഴുതി വന്നപ്പോഴേക്കും എനിക്കൊരു മനസ്സിലായി ഇത് രണ്ടും കൂടി എങ്ങനെ ബ്ലെൻഡ് ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഈ നമ്മൾ ആവശ്യത്തിനുള്ള കളിയാക്കലും പ്ലസ് കഥ പറച്ചിലും ഒക്കെ ആയിട്ടുള്ള ഒരു പരിപാടി.
ഉം. ഇപ്പോൾ നൻപകലിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ബെന്നി എന്നുള്ള കഥാപാത്രം, അപ്പോൾ ബെന്നിയുടെ ഒരു പ്രത്യേക ഒരു സിഗ്നിഫിക്കൻറ്റ് പോയിന്റിലാണ് ബെന്നിയുടെ ഒരു കഥാപാത്രം കുറച്ചുകൂടെ എവിഡൻ്റ് ആയിട്ട് ആൾക്കാർക്ക് മനസ്സിലാവും. അത് mammookkaയും പറഞ്ഞിരുന്നു ആ ഒരു മൊമെൻറ്റിൽ കുറച്ചുകൂടെ ആ ക്യാരക്ടർ റിവീൽ ആവുന്നത്.
അതെ അതെ അതെ.
ബെന്നി എന്നുള്ള ക്യാരക്ടർ ശരിക്കും vipin Atley എന്നുള്ള ആക്ടറിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
ഒന്നുമില്ല. ഞാൻ ആ സമയത്ത് ലോക്ക്ഡൗൺ സമയമായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു ചെറിയ പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഡയറക്റ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ ലിജോ ചേട്ടനെ വിളിച്ചിട്ട് ഒരു കഥ, ഒരു പടമുണ്ട് ഇങ്ങനെ, ലിജോ ചേട്ടൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിച്ചെന്നെ വിളിച്ചപ്പോൾ അപ്പോൾ വിളിച്ചപ്പോൾ എനിക്കാദ്യം ലിജോ വേറെ ആരെ കളിയാക്കി വിളിക്കുന്നു തോന്നുന്നു.
ഉം.
അപ്പോൾ ലിജോ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട് ഇങ്ങനെ പേരുണ്ടല്ലോ. ലിജോ ചേട്ടൻ പറഞ്ഞു ശരിയാണ്, നീ വരാൻ പറഞ്ഞു. അപ്പം എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹരീഷേട്ടൻ കഥ വായിക്കണ്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ലിജോ ചേട്ടൻ ഹരീഷേട്ടനും കൂടി, ഹരീഷേട്ടൻ കഥ വായിക്കായിരുന്നു കുറച്ച് ഐഡിയസിന് വേണ്ടി. അപ്പോൾ ഞാനും പോയിരുന്ന് കേട്ടു.
കേട്ടപ്പോൾ ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു.
ഉം.
ലിജോ നീ ചെയ്തു. ഞാൻ പറഞ്ഞു ചേട്ടാ, അപ്പം എനിക്കിങ്ങനെ വേറെ ഡയറക്ടറിൻ്റെ അടുത്ത് എനിക്ക് അറിയില്ല, പിന്നെ ലിജോ ചേട്ടൻ നേരത്തെ പരിചയമുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ mammookka ലിജോ ചേട്ടൻ കോമ്പിനേഷൻ നമ്മൾ രണ്ടാമത് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം.
എന്നാലും എനിക്കൊരു ഇതുണ്ടായിരുന്നു, ആ എങ്ങനെയാണ് പിന്നെ ഇവിടുന്ന് ആര് തമിഴ്നാട്ടിൽ പോവാ, ഞാനാണെങ്കിൽ എൻ്റെ ഈ വലിയ ടൂറൊന്നും പോകത്തില്ല, നമ്മുടെ വാഴക്കാല ഏരിയ കിടന്നുള്ള കളിയുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരുപാട് ദൂരെ പോകാന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് പോയി സംഭവം അവിടെ പോയി നല്ല രസമായിരുന്നു. അവിടുത്തെ ഒരു പിന്നെ ക്യാരക്ടർ ആവാന്ന് പറഞ്ഞാൽ വലിയ പാടൊന്നും ഉണ്ടായില്ല. ലിജോ ചേട്ടൻ പറഞ്ഞ പോലെ ചെയ്തു എന്നുള്ള കേട്ടപ്പോഴത്തേന് എനിക്കാനായിട്ട് ഭയങ്കര അഭിനയിച്ചിട്ട് മരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ലിജോ ചേട്ടൻ പറഞ്ഞാൽ അതുപോലെ ചെയ്തു മാത്രമേ.
അപ്പൊ ലിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു അതായത് നീ കൂടുതലായിട്ട് അഭിനയിക്കണ്ട, സ്ഥിരമായിട്ട് സ്ഥായി ഭാവത്തിലിരുന്നു.
അതെന്നാത്ത കാര്യം മറ്റേ ആ ഡിപ്രഷൻ ലുക്ക് ഉണ്ടല്ലോ, മറ്റേ ഓംനി മിനിസ്റ്റർ ആ ലുക്ക്. അപ്പം വന്നപ്പോഴേക്ക് ഞാൻ അങ്ങനെ ഇരുന്ന് നടന്നാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങ് അഭിനയിച്ചാണ്. അല്ലാണ്ട് അത് അഭിനയിച്ചായിട്ട് സത്യം പറഞ്ഞ എനിക്ക് തോന്നിയിട്ടും കൂടി ഇല്ല അപ്പുറത്തിൽ.
ഈ ബെന്ന് സമയത്ത് ഇപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് മറ്റ് ഇപ്പൊ സ്വന്തമായിട്ട് എഴുതുന്ന സ്ക്രിപ്റ്റിൽ മാത്രമേ അഭിനയിക്കുള്ളൂ, കാരണം അതാണെങ്കിൽ ഇഷ്ടം പോലെ കട്ട് ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞു.
ആ ആ അതാണ്.
ഇതില് ലിജോ പടത്തിൽ അഭിനയിക്കുമ്പോ ഒബ്വിയസ്ലി ബിഹൈൻഡ് the screen ഒരു പഠനം.
അല്ല അല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ലിജോ ചേട്ടനെ എനിക്ക് നേരത്തെ അറിയാം, സിനിമയിൽ വന്നെ ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ആ
അപ്പോൾ എന്തായാലും ഒരു ധൈര്യം ഉണ്ടല്ലോ ലിജോ ചേട്ടൻ അലമ്പാക്കൂല എന്നുള്ളൊരു.
ആ
മാത്രമല്ല എനിക്ക് അതിനെപ്പറ്റി പുള്ളിനെ ട്രസ്റ്റാണല്ലോ, അപ്പോൾ പിന്നെ കൂടുതൽ ചിന്തിക്കണ്ടല്ലോ.
ആ
എന്നിട്ട് നീ ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി, ഓക്കെ സീനില്ല. അപ്പോൾ പിന്നെ എന്താ ആലോചിക്കാൻ, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോയതാ. പിന്നെ കൂടുതൽ ആലോചിക്കേണ്ട കാര്യം പോലും ഇല്ലല്ലോ, കാരണം ഓപ്പോസിറ്റ് ലിജോ ചേട്ടനല്ലേ നിൽക്കുന്നത്, നമ്മൾ ചിന്തിക്കണ്ടല്ലോ.
ഉം.
അതാണ്
അല്ല, ആ ആക്ടർ പേഴ്സ്പെക്റ്റീവ് അല്ലാതെ ബിഹൈൻഡ് the screen ലിജോ എങ്ങനെയാണ് സിനിമയെ ഒരു കാണുന്നത് എന്നുള്ളൊരു പഠനം അതും കൂടെ നോക്കിയിരുന്നു.
ആ എടുക്ക ആ ആ ഓഫ് കോഴ്സ് എനിക്ക് അതായത് നേരത്തെ എനിക്കതറിയാം, ലിജോ ചേട്ടൻ്റെ സ്റ്റൈൽ ഓഫ് ഇത് എനിക്കറിയാം.
ഉം.
ഈ പടത്തെ സംബന്ധിച്ചിടത്തോളം ലിജോ ചേട്ടൻ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒന്നാമത്തെ കാര്യം ലിജോ ചേട്ടൻ വേറൊരു രീതിയിൽ ഫിലിം മേക്കറാണ്.
ഉം.
ലിജോ ചേട്ടനൊരു പ്ലാൻഡ് ആണെന്ന് വെച്ചാൽ ലിജോ ചേട്ടൻ പ്ലാൻഡ് അല്ല, പക്ഷേ ലിജോ ചേട്ടൻ ഒരുപാട് വേറൊരു ആ സമയത്ത് ഒരു ഐഡിയാസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ഭയങ്കര വലിയ ഷോട്ടൊക്കെ ലിജോ ചേട്ടൻ അപ്പം ആലോചിച്ചിട്ടുണ്ടാക്കിയ ഷോർട്സാണ്, അല്ലാണ്ട് ഒരിക്കലും നേരത്തെ വലിയ പ്ലാൻ ഷോർട്സ് ഒന്നുമല്ല.
ഉം.
അപ്പോൾ ഓർഗാനിക്കലി അങ്ങനെ ചെയ്യാനുള്ളൊരു ഭയങ്കര സ്കിൽ ലിജോ ചേട്ടനുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വളരെ കൂൾ ഫിലിം മേക്കറാണ്. പിന്നെ he knows what is doing, അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. തുടക്കം മുതൽ അവസാനം വരെ ലിജോ ചേട്ടനും അറിയാം. നമ്മൾ ചില ആൾക്കാർ ഭയങ്കര പ്ലാൻ ചെയ്ത് പഠിച്ചിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യും.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഓൾറെഡി ഭയങ്കര വെൽ പ്ലാൻഡ് ആണ്, അപ്പോൾ ഔട്ട്പുട്ട് അറിയാൻ പറ്റും നേരത്തെ.
ഉം.
ഇതതില്ല, ഇത് ഒരു ഏകദേശം ഐഡിയ ഉണ്ട്, ബാക്കി ലിജോ ചേട്ടന് അപ്പം ആ സ്പോട്ടിൽ വരുന്ന ഐഡിയാസാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് ഈ നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഔട്ട്പുട്ടില്ലേ, ആ ഔട്ട്പുട്ട് തന്നെ ഈ പ്ലാൻ ചെയ്യാതെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഔട്ട്പുട്ട് സെയിം സാധനമല്ലോ വരേണ്ടത്.
ഉം. അതെ.
അത് വരുത്തിക്കാൻ ലിജോ ചേട്ടൻ ഭയങ്കര അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിലും മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് സ്റ്റാറ്റിക് ഷോട്ടുകളിലാണല്ലോ പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഷോർട്ട് കമ്പോസിഷനൊക്കെ ആ ഷൂട്ടുന്ന ആ അപ്പൊ ഇംപ്രവൈസേഷൻ ചെയ്യുന്ന ഒരു ഷോട്ട്.
അല്ല അല്ല ഞാൻ അല്ല ലിജോ ചേട്ടൻ ബേസിക്കലി നേരത്തെ ഇത് സ്റ്റാറ്റിക് ഷോട്ട്സ് നേരത്തെ പ്ലാൻഡ് ആണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇത് ക്യാമറ അനങ്ങാത്ത ഞാൻ ആലോചിച്ചു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു എന്താ അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ അതാ ചേട്ടൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഭയങ്കര വ്യത്യാസം. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും ഒരു ഫുൾ സ്റ്റഡി ബ്ലോക്കാണ്.
ഉം.
അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത്? അപ്പം പിന്നെ എനിക്കൊരു ഐഡിയ ഇല്ല, ഇതെങ്ങനെ ഔട്ട്പുട്ട് വരുമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പടം കണ്ടപ്പോഴാണോ ഇതാണ് ലിജോ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടാ.
ഉം.
സ്റ്റാറ്റിക് ബ്ലോക്കിനെ കുറിച്ച് നേരത്തെ ഇവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും എനിക്കറിയത്തില്ലായിരുന്നു ഇത് എന്തിനാ വെച്ചേക്കണമെന്ന്.
ഉം.
സീരിയസ്ലി ഞാൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ പാറ്റേൺ അതാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലായത് ആ പാറ്റേൺ ആണ് സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന്.
ഉം. ഇപ്പോൾ ബെന്നി എന്നുള്ള കഥാപാത്രം, ഈ കഥാപാത്രത്തിന് ഒരു ട്രാൻസിഷൻ പോയിന്റ് തന്നെയുണ്ട് ഇതിൽ. ആദ്യം ബെന്നി ഭയങ്കര അത്ര ഉത്സാഹം ഇല്ലാത്തൊരു ക്യാരക്ടർ, അധികം ആരോടും മിണ്ടുന്നില്ല.
അതെ,
ഇപ്പൊ ഡ്രൈവറുമായിട്ടൊരു കോൺവെർസേഷൻ സമയത്താണ് കുറച്ചുകൂടെ ഓ നീ കൊള്ളാലോടാന്നൊക്കെ നമുക്ക് വ്യൂവേഴ്സിന് തന്നെ തോന്നുന്നൊരു ക്യാരക്ടർ.
ഓക്കെ.
ഈ ഒരു ട്രാൻസിഷനും പിന്നെ ഈ ബെന്നിയുടെ ഹ്യൂമർ പേഴ്സ്പെക്റ്റീവ്, ചില ബെന്നി പറയുന്ന ചില ഡയലോഗ്സ്, ഇപ്പോൾ എനിക്ക് പാലും പെണ്ണും വാങ്ങിച്ചു തരുമോ എന്നൊക്കെ പറയുന്ന ഡയലോഗൊക്കെ ഭയങ്കര പൊട്ടിച്ചിരി തിയേറ്ററിലുണ്ടായിരുന്നു. ഈ ഹ്യൂമറും ഈ ട്രാൻസിഷൻ പോയിന്റും ഒക്കെ ശരിക്കും ഈ കഥാപാത്രത്തെ പറ്റി നിങ്ങൾക്കൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത് ചർച്ചയിൽ വന്നു.
അല്ലല്ല, ലിജോ ചേട്ടൻ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നുമില്ല.
ആ
അപ്പം ഈ ബ്രെഡും പാലും എന്നുള്ളത് വെറുതെ അവിടെ ക്യാമറ വെച്ചപ്പോൾ ലിജോ ചേട്ടൻ പറഞ്ഞു, നീ മമ്മൂക്കയുടെ ഇങ്ങോട്ട് ചോദിക്കാൻ പറഞ്ഞു, നീ മമ്മൂക്കടുത്ത് നീ ബണ്ണും പാലും കൂടി ചോദിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നീ അത് ചോദിക്കാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നീ എങ്ങനെ ചോദിച്ചേ, സ്ക്രിപ്റ്റിലൊന്നുമില്ല. അപ്പം ഞാൻ ലിജോ ചേട്ടൻ പറഞ്ഞു അങ്ങോട്ട് ചോദിച്ചു.
ആ
അപ്പം mammookka പറഞ്ഞു കുറച്ചുകൂടി കുഞ്ഞിപ്പിള്ളേരോട് ചോദിച്ചു ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും കൂടി അങ്ങനെ ചെയ്ത്. അപ്പോൾ ഓക്കെ. അല്ലാണ്ട് അങ്ങനെ ഭയങ്കരമായ ഡിസ്കഷൻ ഹരീഷ് ചേട്ടൻ പറഞ്ഞ് എടാ ഇതിങ്ങനെയാണ് തുടക്കം, അത് കഴിഞ്ഞിട്ട് നിനക്കിങ്ങനെ ആവും. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ, നമ്മളിവർ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇവർക്ക് വേണ്ടത് ശോകമുഖമായ ഒരു അവസ്ഥയും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എനർജറ്റിക് ആയിട്ടുള്ള കാര്യമാണ്.
ഉം. അതെ.
അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ ചോദിച്ചത് വെച്ചാൽ അങ്ങനെ ഭയങ്കരമായ ഡിസ്കഷൻസ് ഒന്നും ലിജോ ചേട്ടൻ അങ്ങനെ ചെയ്യാറില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം വെച്ചാൽ ഓൺ the spot പറഞ്ഞു തരും ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയും. അപ്പം മറ്റേ സാധനമാണെങ്കിൽ ജസ്റ്റ് എനിക്ക് അവിടെ ഒരു ഐഡിയ ഡയലോഗ് തരും. ഒരു ഐഡിയ എന്തിനാണ് ആ ഡയലോഗ് പറഞ്ഞത് കൂടെ എനിക്കറിയത്തില്ലായിരുന്നു. ഏത് ഈ ആ പടത്തിനകത്ത് പറയുമല്ലോ ഈ സ്ത്രീകളോടൊപ്പം താമസിക്കുന്നതൊക്കെ പറയുമല്ലോ, എനിക്ക് ആക്ച്വലി എന്തിനാണെന്നൊരു പിടിയുണ്ടായില്ല.
ഉം, ഉം. ഉം, ആ.
ആ ഡയലോഗ് അതാണ് പറഞ്ഞു. ഞാനപ്പോൾ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ട് ലിജോ ചേട്ടൻ പറഞ്ഞ കൂടെ പറഞ്ഞു. അതിന് ഭയങ്കര എനിക്ക് മറ്റുള്ളവർക്കല്ല, എനിക്ക് ബേസിക്കലി കറക്റ്റ് എഴുതിയ ഡയലോഗ് ആയിരുന്നില്ല എനിക്ക് തരിക.
ആ.
ഇതെടുത്തിട്ട് നീ നിന്റെ രീതി പറഞ്ഞോളാനായിരുന്നു.
ആ.
അതൊരു വലിയ ഫ്രീഡം ആയിരുന്നു. മറ്റേ എനിക്ക് മറ്റുള്ളവർക്ക് കറക്റ്റ് എഴുതിയ ലൈൻ അതേപടി പറഞ്ഞതായിരുന്നു.
ഉം.
മറ്റേ അവിടെ നിൽക്കുന്ന ഡയലോഗ് തന്നെ വേറെ രീതിയിലായിരുന്നു. ചോദിച്ചിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു, എനിക്ക് തോന്നിയ പോലെ പറഞ്ഞത്. പക്ഷേ ഇതെടുത്തിട്ട് ഇതിൻ്റെ മീനിങ് അങ്ങ് ഞാൻ പറഞ്ഞത് മാത്രം. പക്ഷേ ഈ സിനിമയിൽ ഇതെന്താ വരുന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
ഇത് കഴിയുമ്പോൾ അടുത്ത ഷോട്ട് ഇവർ രാത്രി വീട്ടിൽ സ്ത്രീകളെല്ലാവരും അവിടെ താമസിക്കുന്നതെന്നും തമിഴ് നമ്മളൊരു ഫാമിലി ആവുന്ന സീനാണെന്നും എനിക്കൊരു ഐഡിയ ഇല്ല.
അതെ.
കാരണം എനിക്ക് അതിന് ശേഷം ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു ആ സീൻ.
ആ. ഇപ്പം ഇതിൽ mammookka ഭാര്യ കഥാപാത്രം ചെയ്ത രമ്യ ചേച്ചിയായിട്ട് സംസാരിച്ച പറഞ്ഞിട്ടുണ്ട് ഒരു സീന്, അതായത് mammookka രാത്രി നിൽക്കുന്നു, ചുറ്റും കുറേ പേര് നിന്നിട്ട് ഒരു പെർഫോമൻസ് സീന്, അത് ഭയങ്കര ഇമോഷണലി ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയിരുന്നു.
ആ അതെ അതെ.
പക്ഷെ ചേച്ചിക്ക് അതിന്റെ ഇമോഷണൽ കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിലും ഉണ്ടായതുകൊണ്ട് ആ ഇമോഷൻ പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉറപ്പായിട്ടും mammookkaയായിട്ടൊരു കോമ്പിനേഷൻ സീനിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് അവിടെ എന്തായാലും സംഭവിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
ഒരു ഗിവ് ആൻഡ് ടേക്ക് സംഭവിച്ച് ഒരു ഇംപ്രവൈസ്ഡ് സ്ട്രക്ചറിലാണ് വരുന്നത്.
ഓക്കെ.
അതെങ്ങനെയാണ് ശരിക്കും ഉണ്ടാവുന്നത്?
അത് mammookka നല്ലതുണ്ട്.
mammookka ആയതുകൊണ്ടുള്ള.
നമുക്കത് കംഫർട്ടാക്കും, നമുക്ക് ആക്ടേഴ്സിനെ കൂളാക്കും, അത് ഇങ്ങനെയാണ് ചെയ്യണത് എന്നൊരു ഐഡിയ കിട്ടും.
ഉം.
അപ്പം നമുക്ക് ഓക്കെ ഇങ്ങനെ ചെയ്താൽ നമുക്കുടെ ഒരു നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമുക്ക് പോലത്തെ ഒരു ആക്ടർ ആകുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് പേടിയാവുമല്ലോ, ആർക്കാരും പേടിയാവും.
ഉം. ഉം. അതെ.
പിന്നെ നമുക്ക് അപ്പം mammookka നമ്മുടെ അടുത്ത് വന്നിട്ട് എന്താണ് ഒന്നുമില്ല ഓക്കെ അതൊന്ന് പറ ഇപ്പം രണ്ടോ മൂന്നോ ടേക്കോ നാല് ടേക്കോ ഒക്കെ മറ്റൊരു തെറ്റിച്ചാൽ പോലും നമുക്ക് വളരെ കൂളായിട്ട് അവിടെ നിൽക്കായിരുന്നു. അപ്പം പിന്നെ അപ്പം നമുക്ക് ധൈര്യം വരുമല്ലോ.
ഉം.
അതുകൊണ്ടായിരിക്കണം ഈ എല്ലാവർക്കും കംഫർട്ട് സോൺ കിട്ടുന്നത്. ആദ്യം തന്നെ ടെൻഷനാണെങ്കിൽ നമ്മൾ ഭയങ്കര ടെൻഷനായി പോയേനെ. അങ്ങനെ ഒരു ടെൻഷൻ സിറ്റുവേഷൻ നമ്മുടെ പടത്തിൽ ഉണ്ടായിരുന്നില്ല.
ഉം.
നൻപകൽ വാസ് വെരി കൂൾ. അതുകൊണ്ടായിരിക്കണം എല്ലാവർക്കും കൃത്യമായിട്ട് ആ എന്താ പറയുക പെർഫോമൻസ് അത്ര നാച്ചുറലായിട്ട് വരാനുള്ള കാരണം.
ഉം.
പിന്നെ നമ്മൾ ഇത്ര ആൾക്കാർ ഒരുമിച്ച് ഒരേ ഡ്രസ്സ് ഇട്ട് 28 ദിവസം ഒരേപോലെ കാണില്ലേ?
ഉം. അതെ.
ഒരു ദിവസം നടക്കുന്ന കഥയല്ലേ, 28 ദിവസം ഞങ്ങൾ ഒരേ ഷർട്ട് ഒരേ ഇതിട്ടാണ് എല്ലാവരും കാണുന്നത്.
ഉം.
കണ്ട് കണ്ട് ഇവരെല്ലാവരും ഏകദേശം ബസ്സിന് പോകുന്ന ആൾക്കാരെ പോലെ ആയിപ്പോയി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു യൂണിറ്റി അത് എല്ലാ ക്യാരക്ടേഴ്സ് തമ്മിലുണ്ട് പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് അത്ര നാച്ചുറൽ ആവാൻ കാരണം എല്ലാവരും നമ്മുടെ കണക്ഷൻ.
ഇപ്പോൾ vipin Atley എന്നുള്ള ഒരു റൈറ്റർ എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ബെന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ OTTയിലേക്ക് പിച്ച് ചെയ്യാൻ നോക്കുന്നു, നടന്നില്ലെങ്കിൽ ഞാൻ യൂട്യൂബിലിടുന്നു പറയുന്നുണ്ട്. അപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് മേക്ക് ചെയ്യണം എന്നുള്ളൊരു എനർജി ഉള്ള ഒരാളും കൂടെയാണല്ലോ.
ആ ഉണ്ട്. ആ
ഇപ്പൊ ഇതിൽ ഒരു കഥ രൂപപ്പെട്ട് വരുന്നു, അതിൻ്റെ ഫസ്റ്റ് തോട്ട് വരുന്നു. ഈ ഫസ്റ്റ് തോട്ടിൽ നിന്ന് ഒരു ഫുൾ ഫ്ലെഡ്ജ് സ്ക്രിപ്റ്റ് ആവുന്ന ഒരു ഹോൾ പ്രോസസ്സ് ഉണ്ടാവല്ലോ, അത് ശരിക്കും vipin Atley എന്ന റൈറ്ററിന് എങ്ങനെയാണ്?
ആ ഞാൻ സംബന്ധിച്ചോളം ഞാൻ ഇമ്പോസ്റ്ററിലൊക്കെ ഇരുന്ന് കഥ എഴുതും. ഞാൻ കുത്തിരുന്ന് എഴുതും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ.
അതായത് ഞാൻ എൻജോയ് ചെയ്യുന്നത് റൈറ്റിംഗ് ആണ് ആക്ച്വലി.
ഉം.
അപ്പോൾ ഞാൻ കൂടുതൽ ആലോചിക്കുന്നൊന്നുമില്ല. ഞാൻ പോയിരുന്ന് എഴുതി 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 കുറേ കഴിയുമ്പോഴേക്കും ബാക്കിലോട്ട് വായിച്ചു നോക്കുന്നത് എന്താണ് എഴുതിയത്.
ഉം.
അപ്പോൾ ബെന്നെ എഴുതുമ്പോൾ എല്ലാ സിനിമ അങ്ങനെ ഹോം ന്യൂസും ഒത്തിരി എഴുതി ഉണ്ടാക്കും. എഴുതിയിട്ട് കുറേ അവർ വെട്ടിക്കളയും, ഇവിടെ വെട്ടിക്കളയും. ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതെന്തോരം വെട്ടിക്കളയും.
ആ.
അപ്പം ഇപ്പം ആ ഒരു പ്രോസസ് എഴുതുന്നത് കഥ നന്നാകുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ തോന്നുള്ളൂ.
അതെ.
അല്ലാണ്ട് ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പടം ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു കഥ, ഒരു പടം ഉണ്ടാക്കാം, എന്നൊരു കഥ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്കൊരു കഥ, എനിക്ക് പേഴ്സണലി ഒരു ഐഡിയ വരുമ്പോൾ ഇത് പടം ഉണ്ടാക്കിയാൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന ഒരു സാധനത്തിനാണ് ഈ ഇതിൻ്റെ പുറകെ അടുത്ത പടം അടുത്ത പടം എന്ന് പിടിക്കാൻ നമുക്ക് തോന്നുന്നത്.
ഉം.
അതാണ് എൻ്റെ ഒരു ഡ്രൈവിംഗ് സ്പിരിറ്റ്.
എഴുതുമ്പോഴും അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഇരുന്നൊരു ഒരു സോളോ എഴുത്താണോ, അല്ല അതൊരു ബൗൺസ് ചെയ്ത് ഇപ്പൊ സ്ക്രിപ്റ്റ് ഒരാളെടുത്ത്?
ഞാൻ ബേസിക്കലി എഴുത്തുകൊണ്ട് എനിക്കൊരിക്കലും വീട്ടിലിരുന്ന് എഴുതാൻ പറ്റില്ല. ഞാൻ കഫേ കോഫിയുടെ ബഹളമുള്ള സ്ഥലത്ത് മാത്രമേ കഥ എഴുതാൻ പറ്റുള്ളൂ.
ആ. ആഹാ.
കാരണം രാത്രി ഞാൻ പോയിട്ട് രാത്രി 2 മണി വരെയുള്ള കോഫി ഷോപ്സിലൊക്കെ ഞാനുണ്ടാവും.
ഉം.
എന്ന് വെച്ചാൽ ആൾക്കാരെ എപ്പോഴും അനങ്ങനെ കാണാനില്ല, മറ്റേ ഒറ്റയ്ക്ക് മുറിക്കാത്തിരിക്കുമ്പോൾ ഇവിടെ ആർക്കടിക്കും. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും മൂവിങ് ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് കഥ എഴുതാനാണ് ഇഷ്ടം.
ആഹാ.
അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് എഴുതരുത്.
ആഹാ.
എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും. എനിക്ക് വണ്ടി ഓടിക്കാത്തതുകൊണ്ട് എൻ്റെ പിള്ളേർ ഫ്രണ്ട്സ് ഉണ്ടാവും, എൻ്റെ ചുമക്കാൻ വേണ്ടി ഉണ്ടാവും. അവർക്ക് നേരം വെളുക്കുന്നവരെ ഉറക്കം കളയും. രാവിലെ വരെ ഞാൻ എവിടെയെങ്കിലും പോയിരുന്ന് കഥ എഴുതും. ഇപ്പം എറണാകുളത്ത് ആ കൂടി വോയേജർ മാത്രമേ ഉള്ളൂ, 24 hours coffee shop അത് മാത്രമേ ഉള്ളൂ.
ആഹാ.
അപ്പോൾ വോയേജറിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരുന്ന് എഴുതാനാണ് എനിക്കിഷ്ടം.
ഉം.
എനിക്ക് മറ്റേ സോളോ മറ്റേ പോയി മലയുടെ മുകളിൽ റൈറ്റിംഗ് എനിക്ക് പറ്റില്ല.
ഉം.
അത് കാണുമ്പോൾ ആ ഏകാന്തത കാണുമ്പോൾ എത്രയും പെട്ടെന്ന് എറണാകുളത്തോട്ട് വരാൻ തോന്നും.
ഉം.
ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ എഴുത്തിന്റെ ഒരു പ്രോസസ്സ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെപ്പോഴെങ്കിലും ഒരു ഓഡിയൻസ് പേഴ്സ്പെക്റ്റീവ് മനസ്സിൽ വെച്ചിട്ടോ ആണോ? ഇപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ എഴുതുമ്പോൾ ഫുള്ളായിട്ട് മനസ്സിലുള്ളതൊക്കെ തുറന്ന് എഴുതുകയാണ് മതി. എപ്പോഴെങ്കിലും അങ്ങനെ ഓഡിയൻസ് പേഴ്സ്പെക്റ്റീവ് ഉള്ള ഒരു ആംഗിള് ഉണ്ട് അങ്ങനെ എപ്പോഴെങ്കിലും ചിന്ത വരാറുണ്ടോ?
നമ്മൾ സിനിമയ്ക്ക് വേണ്ടി എഴുതുമ്പോൾ ഓഡിയൻസ് പെർസ്പെക്റ്റീവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അൺലെസ് ഒരു കമേഴ്ഷ്യൽ സിനിമ എഴുതുമ്പം ഇപ്പം നമ്മൾ ഇത് ചിരിക്കുമോ, ഇപ്പോൾ ഹോം ലിമിറ്റ്സ് ഒക്കെ എഴുതുമ്പോൾ ഇത് ചിരിക്കുമോ, ഇത് കിട്ടുമോ, ആ സാധനമൊക്കെ നമുക്ക് ചില പടങ്ങൾ ഇതിന് വിഷമിക്കുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും എഴുതുമ്പം.
ആ. ഉം. ഉം.
അപ്പം നമ്മുടെ ഈ പടം ഇപ്പം ഈ പറഞ്ഞ മ്യൂസിക്കൽ ചെയർ എഴുതുമ്പം അങ്ങനെ ചിന്തിക്കണില്ല, തോന്നണ പോലെ എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഓഡിയൻസിന് വേണ്ടി ഇപ്പം നമ്മൾ ഹോമിൽ എഴുതുമ്പോൾ ഒരുപാട് തമാശ എഴുതിയിട്ടുണ്ട്.
ഉം.
അവസാനം അത്രയും വേണ്ട, കാരണം തിയേറ്ററിൽ പണം 4 മണിക്കൂറായി പോകും. അപ്പോൾ അത് കുറയ്ക്കുന്നൊരു പ്രോസസ്സ് ഉണ്ട്.
ഉം.
അത് ഓഡിയൻസ് പെർസ്പെക്റ്റീവ് എഴുതി നമ്മൾ റൈറ്റിംഗ് മറ്റേത് സ്ക്രീനിൽ ആൾക്കാർക്ക് തിയേറ്ററിൽ ഇത്രയും പേരിരുന്ന് കാണുന്നു, അങ്ങനെ ഒരു സൈക്കോളജിയിലാണല്ലോ നമ്മൾ എഴുതുന്നത്.
ഉം. അതെ.
മറ്റേത് വേറെയാണല്ലോ.
ഉം.
അപ്പോൾ ഇപ്പോൾ കമേഴ്ഷ്യൽ പടം എഴുതുമ്പോൾ അങ്ങനെ എഴുതണം, മറ്റേത് എഴുതുമ്പോൾ അങ്ങനെ ആവശ്യമില്ല. മ്യൂസിക്കൽ ചെയർ ഫോർ എക്സാമ്പിൾ എഴുതുമ്പോൾ ബെൻ എഴുതുമ്പോൾ അങ്ങനെ അത്രക്ക് ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അങ്ങനെയാണ്
സക്സസ് ഫെയിലിയർ അങ്ങനെ ഒരു അതിനെ ഒരിക്കലും അഫക്റ്റ് ചെയ്യാത്ത ഒരാളാണോ?
സക്സസ്. എനിക്ക് ബേസിക്കായിട്ട് അങ്ങനെ പറഞ്ഞാൽ എന്താ പറയുക, നീ ചോദിച്ചതിന് സക്സസ് ഫെയിലർ എനിക്കങ്ങനെ എഫക്റ്റ് ചെയ്യാറില്ല.
ഉം. ഉം.
കാരണം ഞാൻ സക്സസ് ആയിട്ടില്ല ഫെയിലറും ആയിട്ടില്ലെന്ന് എൻ്റെ വിശ്വാസം.
ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്താ തോന്നുന്നത് അത് ചെയ്യാൻ അതിനപ്പുറത്തേക്ക് വേറെ അതിനപ്പുറത്തേക്ക് ഉള്ള ചിന്തയില്ല.
ആ. പക്ഷെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു കൊമേഴ്ഷ്യൽ സിനിമ എഴുതുന്നൊരു ചിന്തയും കൂടെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ഉറപ്പായിട്ടും
അത് ഇപ്പോഴും അങ്ങനത്തെ ഒരു ചിന്തയിലാണോ അടുത്ത സിനിമ അപ്രോച്ച്?
അത് സക്സസ്സുമായിട്ട് ബന്ധപ്പെട്ടല്ലത്.
അല്ല.
കമേഴ്ഷ്യൽ സിനിമ എഴുതാ വെച്ചാൽ നമുക്ക് അതിന് നമ്മൾ നല്ലതെന്നറിയാം, നമ്മളിതൊരു ചെയ്തില്ലെന്ന് മാത്രം.
നമ്മൾ ചെയ്യുന്ന എന്തോ അതിന്. ആ, ഓക്കെ.
മനസ്സിലായി? അപ്പോൾ നമ്മൾ ചെയ്തില്ല, അപ്പം അതിൻ്റെ ആവശ്യമുണ്ടല്ലോ.
ആ.
കാരണം എനിക്ക് ഹോംലി കഴിഞ്ഞിട്ട് എനിക്ക് ബെൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആഗ്രഹം നടന്നു, ബെൻ നടന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് എനിക്കൊരു പ്രാന്തൻ പടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, മ്യൂസിക്കൽ ചെയർ ചെയ്തു.
ഉം.
അപ്പോൾ എൻ്റെ തന്നെ കുറേ പേടിയൊക്കെ ഉണ്ടായിരുന്നു, അടുത്ത് കുറേ ചത്തുവും പേടി കൊന്നു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ പേടിയോടെ ആ പടത്തോടെ പോയി. അപ്പോൾ ഞാനൊന്ന് ഫ്രീ.
ആ.
അപ്പോൾ അങ്ങനെ ഓരോ പടം ചെയ്ത് ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ലൈഫും കൂടി ഒരു ഒരു എന്താ പറയുക, ഒരു ക്ലീനിങ് പ്രോസസ്സ് പോലെയായിരുന്നു സിനിമകൾ.
ഉം.
അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഓക്കെ, ഇനി ഒരു ഹോംലി ബിൽസ് പോലൊരു പടം ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു പടമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ആൾക്കാർക്ക് ചിരിക്കുന്ന എൻ്റർടൈൻമെൻറ്റ്, തിയേറ്ററിൽ നമുക്ക് ആൾക്കാർക്ക് അവരെ ഹാപ്പി ആക്കുന്നൊരു പടം ചെയ്യുക, അതാണ് ഇപ്പോൾ നെക്സ്റ്റ് പരിപാടി.
ഉം. ഇപ്പൊ എല്ലാത്തിലും ഒരു എലമെന്റ് ഉണ്ടല്ലോ, സെൽഫ് നോട്ടിന്റെ ഒരു എലമെന്റ് ഉണ്ടല്ലോ.
അതുകൊണ്ടുണ്ട്.
ഇപ്പോൾ മ്യൂസിക്കൽ ചെയർ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എനിക്കും അങ്ങനത്തെ മരിക്കും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ആ പിന്നെ പിന്നെ അതന്നെ.
ബെന്നിലൊരു ചൈൽഡ്ഹുഡ് ഒരു ട്രോമയുടെ ഒരു പരിപാടി, മ്യൂസിക്കൽ ചെയറും ചേട്ടൻ മീഡിയ ഫീൽഡിൽ അങ്ങനെ ഒരു ഹോം ഡി മീൽസിലും അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ആ ആ ഹോംലി ബിൽസ് അത് തന്നെ, അത് തന്നെ.
അങ്ങനെ എല്ലാത്തിലും സ്വന്തമായ എലമെന്റ് അല്ലാത്ത മൊത്തമായിട്ട് മുഴുവനായിട്ടൊരു ഫിക്ഷൻ അങ്ങനെ ആലോചിച്ച് എപ്പോഴാണ്?
അങ്ങനെ ഒരു ഐഡിയ ആലോചിച്ചിട്ടുണ്ടേ.
ആ.
അത് അല്ല, അങ്ങനത്തെ കഥ ഉണ്ട് എൻ്റെ അടുത്ത്.
ആ.
പക്ഷേ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ വെച്ചാൽ കൂടുതലും കണക്റ്റ് ആവണം നമ്മുടെ ലൈഫായിട്ട് കണക്ഷനുള്ള. ഇപ്പം നമ്മളിപ്പോൾ ഹോം ഡിവിൽസ് ചെറിയ ബന്ധം, ബാക്കി കോമഡിയൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കണല്ലോ.
ആ. ആ.
ബേസിക്കലി ആ എലമെന്റ് മാത്രമേ ലൈഫിൽ നിന്ന് എടുക്കുള്ളൂ, ബാക്കി ആഡ് ഓൺ ഒക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ലേ, എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലേ.
ഉം. അതെ.
അപ്പോൾ അതുപോലെ ബേസിക് ഐഡിയ എപ്പോഴും നമ്മൾ ലൈഫിൽ നിന്ന് എടുക്കുമ്പോൾ കുറച്ചും കൂടി കണക്ഷൻ കിട്ടും.
ഉം.
എനിക്കട്ടാ, വേറെ ആൾക്കാർക്ക് ചിലപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം. ഉം. ഇപ്പൊ ആ ഒരു ഇതിനെ സിനിമാറ്റിക് ആക്കേണ്ട ഒരു ചുമതല മാത്രമാണ് വരുന്നത്.
എനിക്ക് അതാണ് എളുപ്പം. ആ, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് കുറച്ചുകൂടെ എളുപ്പമാണ് തോന്നുന്നു.
എളുപ്പമെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള നമ്മളിപ്പോൾ ഇങ്ങനെ ലൈഫ് എടുത്ത് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു എലമെൻറ്റ് ലൈഫിലെടുത്തിട്ട് നമ്മളൊരു കമേഴ്ഷ്യൽ പടമൊക്കെ മാറ്റുകയാണ്.
ഉം.
അപ്പം നമ്മൾ ആലോചിക്കും എന്തൊക്കെ ഐറ്റംസ് വേണം ഇത് എക്സ്ട്രാ ആഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ആഡ് ചെയ്ത് നമ്മൾ ഒരു കമേഴ്ഷ്യൽ പടമൊക്കെ മാറ്റുകയാണ്. അപ്പോൾ ലൈഫിൽ ചിലപ്പോൾ അത്ര കമേഴ്ഷ്യാലിറ്റി ഉണ്ടാവില്ല ആ ഇൻസിഡൻറ്റിന്.
ഉം.
പക്ഷെ നമ്മൾ ആ ഇൻസിഡൻറ്റിനെ കമേഴ്ഷ്യലാക്കണം. പക്ഷെ നമുക്കറിയാം ഈ ഇൻസിഡൻറ്റ് കമേഴ്ഷ്യലായ നന്നായിരിക്കും. ഇതാണ് കമേഴ്ഷ്യൽ പടത്തിൻ്റെ കാര്യം.
ഉം.
മറ്റതൊന്നും ചെയ്യണ്ട, ലൈഫിൽ എങ്ങനെയായിരുന്നു അതുപോലെ കാണിച്ചാൽ മതി.
ഉം. ഇപ്പോ വളരെ എനർജി ആയിട്ടാണല്ലോ ചേട്ടൻ സംസാരിക്കുമ്പോൾ പോലും ആ ഒരു പേസിലാണല്ലോ സംസാരിക്കുന്നത്. ഈ റൈറ്റിംഗ് പ്രോസസ്സിൽ ശരിക്കും ഒരു നിശ്ചിത സമയം വെച്ചിട്ടാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും.
ത്രൂ ഔട്ട് അങ്ങനെ ഒരു ടാർഗറ്റ്?
അതായത് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു പരിപാടി. ഫോർ എക്സാമ്പിൾ, ഓ ഇനിയിപ്പോൾ പടം എഴുതണം അങ്ങനെയൊന്നും ചിന്തയില്ല.
ആ. ആ.
വൈകുന്നേരം പുറത്ത് പോയി ഒരു കോഫി ഷോപ്പിൽ പോയി കുറേ നേരം എന്തെങ്കിലും എഴുതണം, അപ്പോൾ സമാധാനം.
ഉം.
അപ്പോൾ അടുത്തത്, അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും ചെയ്യണം. ബേസിക് എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് പ്രോസസ്സാണ് എൻജോയ് ചെയ്യണത്.
ഉം.
അത് ആ ഒരു രസമുണ്ടല്ലോ, നമ്മൾ പോയിട്ട് നല്ല തണുപ്പത്തൊക്കെ ഇരുന്ന് കോഫി കുടിച്ചിട്ട് പേനയൊക്കെ എടുത്തിട്ട് നമ്മൾ മരിച്ചെന്ന് എഴുതി കഴിയുമ്പോൾ നമുക്കൊരു സുഖം കിട്ടില്ല.
ആ.
ആ സുഖമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം. അതന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത് സ്ക്രിപ്റ്റ് അല്ല?
അതാണ് 100%.
പക്ഷെ ഒരു സിനിമ ഉണ്ടാക്കണം എന്നൊരു സാധനം ഡ്രൈവ് ചെയ്യുന്നില്ല.
അതുണ്ടാവുമല്ലോ.
ആ.
ബേസിക് ഇപ്പം നമ്മൾ സിനിമ ഉണ്ടാക്കണം എന്നൊരു സാധനം നമ്മുടെ ഉള്ളിലുണ്ട്. ഇപ്പം നമുക്ക് ഒരു തിരക്കഥ എഴുതുന്ന സിനിമയ്ക്ക് വേണ്ടിയല്ലേ.
ഉം.
അപ്പോൾ നാളെ സിനിമയാവുമല്ലോ എന്നുള്ള ചിന്ത എപ്പോഴും സബ് കോൺഷ്യസ് ഉണ്ടാവും. പക്ഷെ അത് മുമ്പിൽ കൊണ്ടുവരില്ല.
ആ.
അതുണ്ട്, അത് ഭയങ്കര ബോറായി പോകും.
ഉം, ഉം.
നമുക്ക് ഈ സാധനം പടമാവും, ഓക്കെയാണ് ഓക്കെയാണ്, അടിപൊളിയാണ്, അടുത്ത സീൻസ് അടിപൊളിയാണ്, ഇത് എഴുതിപ്പോൾ പൊക്കോണ്ടിരിക്കും. ഈ പടം നടക്കൂല്ലോ നമുക്ക് അറിയത്തൊന്നുമില്ല.
ആ.
പക്ഷെ നമ്മൾ ഈ പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ആ പ്രോസസ്സാണ് കൂടുതൽ എൻജോയ് ചെയ്യിപ്പിക്കുന്നത്.
ഉം. ഇപ്പൊ ഇതിലിപ്പോ സ്വന്തമായിട്ട് എഴുതിയ സിനിമയിൽ അല്ലാത്തൊരു സിനിമയിൽ ആദ്യമായിട്ട് നൻപകൽ അഭിനയിച്ചു. ഇനിയും അങ്ങനെ ഒരു അഭിനയിക്കാനുള്ള പരിപാടി വന്നാൽ ശരിക്കും അങ്ങനെ നോക്കി കാണും.
എൻ്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ വിചാരിച്ച പോലെ അല്ല കാര്യം. ഇപ്പോൾ ഒരിക്കലും ഞാൻ സിനിമയിൽ അഭിനയിക്കുമെന്ന് വിചാരിച്ചില്ല.
ഉം.
അങ്ങനെ ഞാൻ ഹോം ലിവിങ്സിൽ അഭിനയിച്ചു.
ഉം.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചില്ല. അപ്പം ഈ ലൈഫ് നമ്മൾ വിചാരിക്കാത്ത ഇൻസിഡൻസിൻ്റെ ഒരു മേളായതുകൊണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ഉം. ഉം.
സോ ഞാൻ ഒരിക്കലും ഇപ്പം ഈ പടത്തിൽ അഭിനയിക്കുമെന്ന് വിചാരിച്ച ഇല്ല.
ഉം.
അപ്പം അത് നമുക്കറിയില്ല ഇതിന് അടുത്ത് സംഭവിക്കുന്നതെന്ന്.
ഈ സംവിധാന മോഹിയായിട്ടാണ് നോക്ക് ഇപ്പൊ ഡയറക്ഷൻ ആ ഒരു ഐഡിയ തന്നെയാണ് cinema Writing and direction.
100% മാത്രം. ആ, writing direction.
പക്ഷെ ആദ്യം ഉണ്ടായത് റൈറ്ററും ആക്ടറും ആയിട്ടാണ് ഹോംലി മീൽസിൽ വന്നത് അല്ലേ?
അതെ.
പക്ഷെ ഇപ്പൊ അങ്ങനെ ആക്ടറായിട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു ജേണി ഉണ്ടാവില്ലേ തുടക്കം തൊട്ട്, ആ ജേണി പറയാൻ അങ്ങനെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
ആ ആ അങ്ങനെ ജേണി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ ലൈഫ് നടക്കാന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ആ.
നമ്മളാദ്യം ഡയറക്റ്റ് ചെയ്യുക, മറ്റേ എഴുതുക, ഡയറക്റ്റ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് വേറെ ഒരു സാധനം കണ്ടിട്ടുണ്ടായില്ല.
ഉം.
പിന്നെ ഹോംലി മ്യൂസിൽ എങ്ങനെ വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അതെ.
എഴുത്ത് അനുപേട്ടൻ അങ്ങനെ വന്നു, വേറെ ലാൽ സാർ പറയുന്നു, അഭിനയിക്കുന്നു, അങ്ങനെ അനുപേട്ടനും അങ്ങനെ ആക്സിഡൻറ്റൽ ആക്ടറായി. അപ്പം നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ആക്ടറായിട്ടല്ല പോണത്. നമ്മൾ എഴുതിയേക്കുന്ന ഒരു പടം നടക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് നമ്മൾ അഭിനയിക്കണമെന്നുള്ള ചിന്തയില്ല അതിൻ്റെ കൂട്ടർ. അത് കഴിഞ്ഞാൽ ബെന്നിൽ അഭിനയിച്ചില്ലല്ലോ, അപ്പോൾ സന്തോഷമായി.
ആ.
ബെന്നെടുത്തപ്പോൾ ഞാൻ ഹാപ്പിയോ, കൊള്ളാം, എൻ്റെ ഡയറക്ഷൻ ആഗ്രഹമൊക്കെ. അപ്പോൾ അവളോട് കൂടിയാണ് ഒരു സമാധാനം തുടങ്ങിയത്.
ഉം.
ബെന്നെടുത്തപ്പോൾ മ്യൂസിക്കൽ ചെയർ എടുക്കുമ്പോൾ അഭിനയിക്കേണ്ടി വന്നു. കാരണം എന്ന് വെച്ചാൽ കുറേ നാളെ അതിൻ്റെ ഷൂട്ട് പോയി. പിന്നെ എൻ്റെ ജീവിതം തന്നെയുള്ള എൻ്റെ വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യണേ, എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ.
ഉം. തറവാട് തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
എൻ്റെ സ്വന്തം മ്യൂസിക്കൽ ചെയറും ബെന്നും എൻ്റെ തറവാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തത്, ബെൻ എൻ്റെ സ്വന്തം വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്.
ആഹാ.
സോറി, മ്യൂസിക്കൽ ചെയറിൻ്റെ സ്വന്തം വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്, ബെൻ എൻ്റെ തറവാട്ടിലാണ് ഷൂട്ട് ചെയ്തത്.
ഓ. ഉം.
അപ്പം എനിക്ക് ആഗ്രഹമായിരുന്നു, പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിലെ തറവാട് ഇങ്ങനെ വിചാരിച്ച് അതേപോലെ പെയിൻറ് ചെയ്ത് അതേപോലെ തന്നെ ആ ക്യാരക്ടേഴ്സിനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ബെന്നിൽ റീക്രിയേറ്റ് ചെയ്ത്.
ഓ.
അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ പഴയ വീട് അതുപോലെ കാണാമല്ലോ, അതൊരു സന്തോഷം.
ആ.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പം ആ വീടൊക്കെ മാറി. ഇപ്പം മ്യൂസിക്കൽ ചെയർ നമ്മുടെ വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത് ഒരു 1.5 വർഷം 2 വർഷത്തോളം ഷൂട്ട് ചെയ്യണമെന്ന് ആ പടം.
ഉം. ഉം.
അതിന് കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് തടയുണ്ട്. അപ്പോൾ അത് വേറെ ആളെ വെച്ചിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു 3 മാസം കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും.
ഉം.
അപ്പോൾ തുടക്കത്തിൽ എനിക്കിത് ഭയങ്കര ഒരു നീണ്ട പ്രോസസ്സായിരിക്കും എന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പിന്നെ ഓക്കെ, അപ്പോൾ പിള്ളേരും പറഞ്ഞ്, നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർമാരും ക്യാമറ സൈസും പറഞ്ഞു ചേട്ടൻ തന്നെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രൊജക്റ്റ് നടക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു പോയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ബെന്നും എനിക്ക് തോന്നുന്നു ഒരു പഠിച്ച അതേ സ്കൂളിലാണ് ഷൂട്ട് പോയത്.
അതെ അതെ അതെ, ആ അതെ അതെ, ടോക്കച്ച അവിടെ തന്നെ.
അതും ഒരു സെൽഫ് അവിടെ തന്നെ, അതും മുഴുവനായിട്ട് ഒരു സെൽഫ് എക്സ്പീരിയൻസ് തന്നെയാണ്.
അതെ അതെ, 100% സെൽഫ് എക്സ്പീരിയൻസ് ആണ്.
ആ.
അപ്പോൾ എല്ലാം സെൽഫ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത് കഴിഞ്ഞ എല്ലാ പടങ്ങളും. ഇപ്പം ചെയ്യാൻ പോകുന്ന എല്ലാം സെൽഫ് എക്സ്പീരിയൻസാണ്. ഇപ്പം ചെയ്യാൻ പോകുന്ന പേരുള്ളിൽ കുറച്ചുള്ളൂ, ബാക്കി ഞാൻ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കുറച്ച് സാധനങ്ങൾ.
ഉം.
ബേസിക് ഔട്ട്ലൈൻ ഐഡിയ മാത്രമേ സെൽഫ് എക്സ്പീരിയൻസ് ഉള്ളൂ, ആ തോട്ട് മാത്രം, ബാക്കിയൊക്കെ ആഡ് ഓൺസ് ആണ്.
ഓക്കെ. അപ്പോൾ thank you, ഇത്ര നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
ഓക്കെ ഓക്കെ, ആ thank you.
Thank you.
Okay.